ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ഭാര്യയുടെ സഹോദരനെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വിരോധം വെച്ച് തെക്കുമുറിയിലെ ഭാര്യയുടെ സഹോദരന്റെ വീട്ടിലെത്തി വയറിൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നു പ്രതി. Tirur C I Jijo M ജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
തെക്കുമുറി സ്വദേശിയെ വീട്ടിൽ കയറി കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ വാളമരുത്തൂർ സ്വദേശി അമ്മാട്ടിൽ വിനീഷിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി ഭാര്യ സഹോദരനോടുള്ള വിരോധത്താൽ തെക്കുമുറിയിലെ വീട്ടിലെത്തി അക്രമം ഉണ്ടാക്കുകയും തടയാൻ ശ്രമിച്ച യുവാവിനെ ഇയാൾ കത്തികൊണ്ട് വയറിന് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. വീട്ടുകാർ ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഓട്ടോയുമായി അക്രമം കാട്ടിയ ഇയാളെ മൽപ്പിടുത്തത്തിലൂടെയാണ് പിടികൂടിയത്. വയറിന് ഗുരുതര പരിക്കേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Tirur C I Jijo M ജിയുടെ നേതൃത്വത്തിൽ S I Jishil V, senior C P O Shijith K K, Jineesh K, C P O Akbar Abdul എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.